സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ വീടുകളിൽ പ്രത്യേകിച്ച് 40 വയസ്സിന് മുകളിലുള്ളവരുടെ ഇടയിൽ ഏറ്റവും കൂടുതലായി കേൾക്കുന്ന മൂന്ന് വാക്കുകളുണ്ട്: പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ. ഒരു കാലത്ത് രോഗമെന്ന് കേട്ടാൽ ഭയപ്പെട്ടിരുന്ന നാം ഇന്ന് ഈ മൂന്ന് പ്രശ്നങ്ങളോടൊപ്പം ജീവിക്കാൻ പഠിച്ചിരിക്കുന്നു. പക്ഷേ ഒരു ചോദ്യം അവശേഷിക്കുന്നു: മരുന്നുകൾ മാത്രം കഴിച്ചാൽ മതിയോ? ഭക്ഷണത്തിലൂടെ ഇതിനെ നിയന്ത്രിക്കാൻ കഴിയില്ലേ? ഇന്നത്തെ വീഡിയോയിൽ ഭയപ്പെടുത്താതെ ശാസ്ത്രീയമായി, പക്ഷേ സാധാരണ മനുഷ്യന് മനസ്സിലാക്കാവുന്ന ഭാഷയിൽ നമുക്കത് വിശദമായി സംസാരിക്കാം. എന്തുകൊണ്ട് ഈ മൂന്ന് രോഗങ്ങൾ ഒരുമിച്ച് വരുന്നു? സുഹൃത്തുക്കളെ, പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ ഇവ മൂന്നും വേറിട്ട രോഗങ്ങളായി തോന്നിയാലും ശരീരത്തിൽ ഇവ തമ്മിൽ ശക്തമായ ബന്ധമുണ്ട്. അമിത കാർബോഹൈഡ്രേറ്റ് ഭക്ഷണം, അധിക എണ്ണയും പഞ്ചസാരയും, വ്യായാമക്കുറവ്, മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ് ഇവയെല്ലാം ചേർന്നാൽ ശരീരം പതുക്കെ ഒരു മെറ്റബോളിക് കുഴപ്പത്തിലേക്ക് പോകുന്നു. അവിടെ നിന്നാണ് ഈ മൂന്ന് പ്രശ്നങ്ങളും തുടങ്ങുന്നത്. പ്രമേഹത്തിലേക്ക് വരികയാണെങ്കിൽ ഭക്ഷണത്തിലൂടെ നിയന്ത്രിക്കാം. എങ്ങനെ? പലരും കരുതുന്നത് പ്രമേഹം വന്നാൽ പഞ്ചസാര ഒഴിവാക്കിയാൽ മതി എന്നാണ്. പക്ഷേ സത്യം അതല്ല. പ്രമേഹത്തിൻ്റെ യഥാർത്ഥ ശത്രു പഞ്ചസാര മാത്രമല്ല. വെളുത്ത അരി, മൈദ, ബേക്കറി സാധനങ്ങൾ, പാക്കറ്റ് ഫുഡ് ഇവയെല്ലാം പ്രമേഹത്തിന് കാരണം തന്നെയാണ്. ഇവ ശരീരത്തിൽ ചെന്നാൽ പഞ്ചസാരയായി മാറും. എന്താണ് ചെയ്യേണ്ടത്? കുത്തരി ഒഴിവാക്കുക, ചോറ് കുറച്ചളവിൽ കഴിക്കുക, ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കുക, മില്ലറ്റ് മിശ്രിതം, പഴവർഗ്ഗങ്ങൾ, ചെറുപയർ, കടല, ഉഴുന്ന്, പച്ചക്കറികൾ, പ്രത്യേകിച്ച് ഇലക്കറികളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുക. പ്ലേറ്റിൻ്റെ പകുതി പച്ചക്കറി, കാൽ ഭാഗം പ്രോട്ടീൻ, കാൽ ഭാഗം കാർബോഹൈഡ്രേറ്റും ഉപയോഗിക്കാം. പ്രഷർ, ഉപ്പ് മാത്രമാണോ പ്രശ്നം? സാധാരണ പറയുന്നത് പ്രഷർ ഉണ്ടെങ്കിൽ ഉപ്പ് ഒഴിവാക്കണം എന്നാണ്. പക്ഷേ അതിനപ്പുറം കാര്യങ്ങളുണ്ട്. അധിക ഉപ്പ്, പാക്കറ്റ് സ്നാക്സ്, അച്ചാർ, ഉണക്കമീൻ, മാനസിക സമ്മർദ്ദം ഇവയെല്ലാം പ്രഷർ ഉയർത്തും. എന്ത് കഴിക്കണം? വാഴപ്പഴം കഴിക്കാം, പൊട്ടാസ്യം സമൃദ്ധമായി കഴിക്കണം. തേങ്ങാവെള്ളം, കുമ്പളങ്ങ, വെള്ളരിക്ക, മത്തങ്ങ, ചീര, മുരിങ്ങയില ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഒരുപാട് പേർ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്, വെള്ളം കുടിക്കൽ. ദിവസം കുറഞ്ഞത് 2.5 ലിറ്റർ മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കണം. ഇനി കൊളസ്ട്രോൾ, എണ്ണയാണോ യഥാർത്ഥ കുറ്റവാളി? ഇവിടെ ഒരു വലിയ തെറ്റിദ്ധാരണകളുണ്ട്. എണ്ണ കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടും എന്നാണ് പലരും അങ്ങനെയാണ് കരുതുന്നത്. സത്യം പറഞ്ഞാൽ ശരിയായ എണ്ണ ശരിയായ അളവിൽ അപകടകാരിയല്ല. തെറ്റായ എണ്ണയും ട്രാൻസ്ഫാറ്റുമാണ് ശത്രു. എന്താണ് ഒഴിവാക്കേണ്ടത്? Bakery items, fried food, margarine, refined oil ഇവ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഇനിയിപ്പോൾ എന്താ ഉപയോഗിക്കാവുന്നത്? തേങ്ങ എണ്ണ മിതമായി ഉപയോഗിക്കാം, നിലക്കടല എണ്ണ ഉപയോഗിക്കാം, എള്ളെണ്ണ ഉപയോഗിക്കാം. ഇതൊന്നും അധികം കൊളസ്ട്രോളിനെ കൂട്ടില്ല. പിന്നെ നാം കഴിക്കേണ്ടത് നട്ട്സ്, ബദാം, വാൾനട്ട്, ഫ്ലാക്സീഡ് ഇവയൊക്കെ നമുക്ക് കഴിക്കണം. സമയം തെറ്റിയുള്ള ഭക്ഷണക്രമം അതൊരു നിശബ്ദ ശത്രുവാണ്. സുഹൃത്തുക്കളെ, നമ്മൾ എന്ത് കഴിക്കുന്നു എന്നതുപോലെ തന്നെ എപ്പോൾ കഴിക്കുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. രാത്രി 8-ന് ശേഷം കട്ടിയുള്ള ഭക്ഷണം ഒഴിവാക്കണം. ഒരു ദിവസത്തെ മാതൃകാ ഭക്ഷണക്രമം എന്ന് പറയുമ്പോൾ രാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം, കുറച്ച് മിനിറ്റ് നടക്കുക, 5 മിനിറ്റോളം നടക്കുക.
ഇഡ്ഡലി, 2 ഇഡ്ഡലി ആണെങ്കിൽ വളരെ നന്നായിരിക്കും. ഓട്സ്, ദോശ, സാമ്പാർ, പച്ചക്കറികൾ ധാരാളമായി ഉപയോഗിക്കാം. ഉച്ചയ്ക്ക് ഒത്തിരി ചോറ് ചെറിയ അളവിൽ ഉപയോഗിക്കാം. പച്ചക്കറി, പയറുകറി, ഇലക്കറി, തൈര് ചെറിയ അളവിൽ, ഇതൊക്കെ ഉച്ചയ്ക്ക് കഴിക്കാവുന്ന ഫലപ്രദമായ മാർഗമാണ്. വൈകിട്ടാണെങ്കിൽ പഴം, പപ്പായ, ആപ്പിൾ, കപ്പലണ്ടി, കടല ഇവയൊക്കെ ഉപയോഗിക്കാം. രാത്രി ചപ്പാത്തിയിൽ രണ്ടെണ്ണം കഴിക്കാം. അതുപോലെ പച്ചക്കറി ധാരാളമായി കഴിക്കാം, സൂപ്പ് കുടിക്കാം. മനസ്സും ഭക്ഷണവും തമ്മിലുള്ള ബന്ധം. സ്ട്രെസ് ഉണ്ടെങ്കിൽ പ്രഷർ കൂടും, ഷുഗർ ഉയരും, കൊളസ്ട്രോൾ നിയന്ത്രണം വിട്ടുപോകും. അതുകൊണ്ട് ദിവസവും 10 മിനിറ്റ് വ്യായാമം അനിവാര്യമാണ്. മൊബൈൽ ഫോൺ ഉപയോഗം കുറയ്ക്കുക. ഒരു സത്യം തുറന്നു പറയാം, പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ ഇവ ജീവിതത്തിന്റെ അവസാനമല്ല. ഭക്ഷണവും ജീവിതശൈലിയും മാറ്റിയാൽ മരുന്നിന്റെ അളവ് പോലും കുറയ്ക്കാൻ കഴിയും. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടത് മുതൽ ഒരു ചെറിയ മാറ്റം തുടങ്ങൂ. ഭക്ഷണക്രമം ഒന്ന് പുനർക്രമീകരിക്കുക, നടപ്പ് പതിവാക്കുക. നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയും ഇത്തരം ആരോഗ്യ വിഷയങ്ങളുമായി വീണ്ടും വരാം. നന്ദി.